ഇന്ന് നമ്മൾ തിരാമിസു ആണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്. ഒരു ഇറ്റാലിയൻ ഡെസേർട്ടാണ്. അപ്പോൾ നമുക്ക് റെഡിയാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വരാം. ഞാനൊരു വലിയ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് കോഫിയാണ് ആദ്യം റെഡിയാക്കി എടുക്കേണ്ടത്. കോഫിയുടെ ഫ്ലേവറാണ് ഇതിനകത്ത് മുന്നിട്ട് നിൽക്കേണ്ടത്. നെസ്കഫേയുടെ നല്ല കോഫി, അപ്പോൾ നല്ല സ്ട്രോങ് കോഫി റെഡിയാക്കി എടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ അത് തണുക്കാനായിട്ട് വെക്കണം. ഞാനിത് കുമിച്ചിട്ട് 2 വലിയ ടേബിൾ സ്പൂൺ കോഫി പൗഡർ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. അപ്പം ഈ കോഫി സ്ട്രോങ് ആയിട്ടുള്ള കോഫി ഉണ്ടാക്കിയെടുക്കണം. നമുക്ക് ആ കോഫിയുടെ ഫ്ലേവർ വേണം നമ്മുടെ പുഡിങ്ങിനകത്ത്. അപ്പോൾ ഇതിനകത്ത് ചിലപ്പോൾ അല്പം കൂടെ ഞാൻ കോഫി പൗഡർ ചേർക്കും കേട്ടോ. അപ്പോൾ ഒരു 2 കപ്പ് കോഫിയാണ് ഞാൻ റെഡിയാക്കി എടുക്കുന്നത്. ഞാൻ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന അളവിന് 2 കപ്പ് വേണം. അപ്പോൾ ചൂടുവെള്ളം ചേർത്ത് നമ്മൾ ബ്ലാക്ക് കോഫിയാണ് കേട്ടോ കോഫി റെഡിയാക്കി എടുക്കുക. സ്ട്രോങ് കോഫി ആയിരിക്കണം. ആഹാ, അടിപൊളി വേണം. അപ്പോൾ കോഫി ആദ്യം റെഡിയാക്കി തണുക്കാൻ വെക്കുകയാണ് ആദ്യം ചെയ്യുക. അപ്പോൾ നമ്മൾ സാധനങ്ങളൊക്കെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞുതരാം. അത് വളരെ കെയർഫുള്ളായിട്ട് ഉണ്ടാക്കണം. ഞാൻ 2 വലിയ ടേബിൾ സ്പൂൺ കോഫി ചേർത്തിട്ട് ഇച്ചിരി കൂടി ഒരു സ്ട്രോങ് ആയിട്ട് എടുക്കാൻ വേണ്ടി ഞാനൊരു അര ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുത്തു. 2.5 ടേബിൾ സ്പൂൺ കുമിച്ചിട്ട് കോഫി പൗഡർ ചേർത്ത് കോഫി റെഡിയാക്കി, ബ്ലാക്ക് കോഫി റെഡിയാക്കി. ഇത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം നമുക്ക്. അപ്പോൾ നമുക്ക് സാധനങ്ങളൊക്കെ കുറച്ച് മതി, പക്ഷെ അത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ വളരെ ശ്രദ്ധയോടെ ഉണ്ടാക്കിയെടുക്കണം. വളരെ ടേസ്റ്റിയാണ്. നോക്ക്, ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന വിസ്കിയാണ് കേട്ടോ. ഈ കോഫി തണുത്ത് കഴിയുമ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ വിസ്കിയും കൂടെ ചേർത്ത് കൊടുക്കാം. വിസ്കി അല്ലെങ്കിൽ റം ചേർത്ത് കൊടുത്താൽ നമ്മുടെ പുഡിങ്ങിന് ഒരു ഫ്ലേവർ കൂടും കേട്ടോ. അത് ചേർക്കണം നിർബന്ധമൊന്നുമില്ല, കുട്ടികളൊക്കെ കഴിക്കണമെങ്കിൽ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പോൾ കോഫി നമ്മൾ തണുക്കാനാക്കി മാറ്റി വെച്ചു. ഇനി നമ്മൾ എഗ് യോക്സ്, മഞ്ഞക്കരു മാത്രം ഒരു 6 എഗ് യോക്സ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം മാറ്റി യോക്ക് മാത്രം മതി നമുക്ക്. അപ്പോൾ അതിനകത്തേക്ക് ഞാനൊരു അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. കുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് അല്ല കുക്ക് ചെയ്യണം. നമ്മളൊരു തിളച്ചിരിക്കുന്ന അര കപ്പ് പഞ്ചസാര ചേർത്ത് 2 ടേബിൾ സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പം ചേർക്കണമെന്നില്ല, എനിക്ക് ഇച്ചിരി മധുരം, ഒരുപാട് സ്വീറ്റായിട്ടുള്ള പുഡിങ് അല്ല കേട്ടോ അത്, ഒരു സ്വീറ്റ് ഫ്ലേവറുണ്ട്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ 6 എഗ് യോക്കിനകത്തേക്ക് അര കപ്പ് പഞ്ചസാരയും പിന്നെ ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ എക്സ്ട്രാ ഞാൻ ആഡ് ചെയ്തു. വെള്ളം തിളച്ചുകൊണ്ടിരിക്കുന്ന പാത്രത്തിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ നമ്മളിവിടുന്ന് മാറുകയേ ചെയ്യരുത്. വിസ്കും കൊണ്ട് വേണമെങ്കിൽ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം. കണ്ടിന്യൂസ് ഇളക്കണം. ഓവർ കുക്കായിപ്പോയാൽ നമ്മുടെ മുട്ട കുക്കായി പോകും, ഓവർ കുക്കായി പോകും. കുക്ക് ചെയ്യല്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൺസിസ്റ്റൻസി ഒന്ന് ശരിയാക്കി എടുക്കണം. എന്നാൽ അത് കട്ടയായി പോവുകയും ചെയ്യരുത്. അപ്പം ഞാനൊരു ഇലക്ട്രിക് ബീറ്റർ കൊണ്ടാണ് ബീറ്റ് ചെയ്യുന്നത്. നോക്കൂ, നിറം ഓൾറെഡി മാറി. നന്നായിട്ട് തിളച്ച വെള്ളം വന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ മുകളിൽ വെക്കണം. എന്നാൽ വെള്ളത്തിൻ്റെ അടിയിൽ തട്ടുകയും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഓവർ കുക്കായി പോവും.
അപ്പോൾ ഞാൻ സൈഡിൽ നിന്നൊക്കെ ഒന്ന് മാറ്റിയിട്ട് കൊടുത്ത്. അപ്പം നമ്മൾ വിസ്കും കൊണ്ട് എളുപ്പമാണ് കേട്ടോ. ഞാനിത് എളുപ്പ വഴിയിൽ ഇലക്ട്രിക് ബീറ്റർ കൊണ്ട് ചെയ്തെന്നേ ഉള്ളൂ. എനിക്ക് ഹെവി ക്രീമൊക്കെ അടിച്ചെടുക്കാനുള്ളതുകൊണ്ട്. അല്ലെങ്കിൽ നമ്മുടെ എഗ് ബീറ്റർ ഉപയോഗിച്ച് കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഇവിടുന്ന് മാറരുത്. അത് റെഡിയായി മാറ്റി വെച്ചിട്ടേ നമുക്ക് മാറാവുള്ളൂ, അല്ലെങ്കിൽ അത് ഓവർ കുക്കായി പോകും കേട്ടോ. അപ്പോൾ അതാണ് ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം. ബാക്കിയെല്ലാം എളുപ്പമാണ് റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ നോക്കൂ, ഇതിൻ്റെ നിറമൊക്കെ മാറി, ഇത് ലൂസായി, കൺസിസ്റ്റൻസിയൊക്കെ മാറി തുടങ്ങുമ്പോൾ ഇത് എടുത്ത് മാറ്റി തണുക്കാനായിട്ട് വെക്കണം അഗൈൻ. അപ്പോൾ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട പുഡിങ്ങുകളിലൊന്നാണ് കേട്ടോ തിരാമിസു. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അല്പം ശ്രദ്ധയൊക്കെ കൊടുക്കുകയാണെങ്കിൽ ആർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമുക്ക് ഇപ്പോൾ നിറം കംപ്ലീറ്റ് മാറിട്ടോ. ഞാൻ ഓഫ് ചെയ്തിട്ട് ജസ്റ്റ് കുറച്ച് നേരം കൂടെ ഇളക്കി കൊടുക്കുന്നുണ്ട്. നോക്കൂ, ഈ ഒരു കൺസിസ്റ്റൻസി കിട്ടും. ഇനി ഓഫ് ചെയ്യാം. ഇനി അത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ കോഫി ഏകദേശം ഒന്ന് തണുപ്പ് മാറിയിരിപ്പുണ്ട്. അതിലേക്ക് നമുക്ക് മുക്കാൽ ഭാഗം തണുത്തു ഇത്. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ബ്രാൻഡി ചേർത്ത് കൊടുക്കുക. 2 ടേബിൾ സ്പൂൺ ബ്രാൻഡി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ അത് ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ അതിന് അല്പം ടേസ്റ്റ് കൂടുതലായിരിക്കും അന്നേരം. അല്ലെങ്കിൽ റമ്മാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. 2 ടേബിൾ സ്പൂൺ ചേർത്തു. ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നന്നായിട്ട് തണുക്കണം കേട്ടോ. നമ്മളിത് മിക്സ് ചെയ്യുമ്പം അത് സെറ്റ് ചെയ്തെടുക്കുമ്പോൾ നന്നായിട്ട് തണുക്കണം. നമ്മുടെ എഗ് യോക്കും നന്നായിട്ട് തണുത്ത് കിട്ടണം, കോഫിയും തണുത്ത് കിട്ടണം. ഓക്കെ, അപ്പോൾ അത് രണ്ടും റെഡിയായി. ഇനി നമ്മൾ വേറൊരു ബൗളിലേക്ക് വിപ്പിംഗ് ക്രീം അല്ലെങ്കിൽ ഹെവി ക്രീം, ഇത് ഡബിൾ ക്രീമാണ് കേട്ടോ. ഒത്തിരി തിക്കായിട്ടുള്ള ഡബിൾ ക്രീം മേടിച്ചാൽ വിപ്പ് ചെയ്ത് കിട്ടില്ല കേട്ടോ. ഇത് ജസ്റ്റ് ഡബിൾ ക്രീം ഞാൻ 500 ml ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇതിനകത്തേക്ക്. ഇനി ഇതൊന്ന് വിപ്പ് ചെയ്തെടുക്കാം. അത് സ്ലോ ബീറ്റിങ്ങിൽ ഒരു 5-10 മിനിറ്റ് വിപ്പ് ചെയ്യുമ്പോഴത്തേക്കും നന്നായിട്ട് തിക്കായിട്ട് വരും. വിപ്പിംഗ് ക്രീം കിട്ടിയില്ലെങ്കിൽ ഡബിൾ ക്രീം ഉപയോഗിക്കാം. എനിക്ക് വിപ്പിംഗ് ക്രീം കിട്ടിയില്ല, ഡബിൾ ക്രീമാണ് ചെയ്യുന്നത്. വിപ്പിംഗ് ക്രീം ആണെങ്കിൽ പെട്ടെന്ന് എളുപ്പമുണ്ട്. ഇത് ഇച്ചിരി നേരം കൂടി ഒന്ന് അടിച്ചു കൊടുക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നാളായി കുട്ടികൾ ആവശ്യപ്പെടുന്നു തിരാമിസു ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് സെറ്റായി വന്നത് ഇപ്പോഴാണ്. അപ്പോൾ ഏകദേശം തിക്കായി വന്നു തുടങ്ങി. അല്പസമയം കൂടെ അടിക്കുമ്പോഴത്തേക്കും നമ്മുടെ ക്രീമിൻ്റെ കൺസിസ്റ്റൻസി ശരിയായി. പിന്നെ എഗ് യോക്കിൻ്റെ മിക്സ് റെഡിയാക്കി വെച്ചില്ല, അത് നന്നായിട്ട് തണുത്തിട്ടേ ചേർക്കാവുള്ളൂ. നന്നായിട്ട് തണുത്തിട്ട് മാത്രമേ അതിനകത്തേക്ക് മിക്സ് ചെയ്യാവുള്ളൂ കേട്ടോ. അല്പസമയം കൂടെ ഒന്ന് അടിച്ചു കൊടുത്ത് ഇതൊന്ന് ഒരു വിപ്പ് ചെയ്ത് തിക്കാക്കി എടുക്കണം. തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആക്കി എടുക്കണം. നോക്കൂ, ഇപ്പം ക്രീമി ആയിട്ട് വന്നു തുടങ്ങിയല്ലോ, തിക്കായി തുടങ്ങി. അപ്പോൾ ഇത് റെഡിയാക്കി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം എല്ലാവരുമായിട്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നോക്കൂ, ഇപ്പോൾ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഒരു 2 മിനിറ്റ് കൂടെ ശരിയാക്കാം.
ഇവിടെ ഒന്ന് തിക്കായിക്കോട്ടെ. അപ്പോൾ ഞാൻ കുറേ നാൾ മുമ്പ് തിരാമിസുവിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഞാൻ നോക്കൂ, ഇപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അത് മാറ്റി വെക്കാം. ഈ ക്രീം വിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാനത് പുറത്ത് വെക്കണില്ല കേട്ടോ. ഇച്ചിരി ചൂടൊക്കെ ഉണ്ടെന്ന്, അതുകൊണ്ട് ഞാൻ അപ്പം തന്നെ അത് ഫ്രിഡ്ജിലേക്ക് വെച്ചു. ബാക്കിയെല്ലാം ഒന്ന് ചൂടാറി കിട്ടണമല്ലോ. ഇനി നമുക്ക് ഈ എഗ് യോക്കിൻ്റെ മിക്സ് നന്നായിട്ട് തണുത്തിരിക്കാനിപ്പം അതെടുത്തത് ഇച്ചിരി ചെറിയ ഇതായിപ്പോയി കേട്ടോ ബൗള്, സാരമില്ല. ഇനി മറ്റതിനകത്തേക്ക് മിക്സ് ചെയ്യാം. ഇപ്പം ഞാൻ എടുത്തേക്കുന്നത് മാസപ്പോണി ചീസാണ് കേട്ടോ. അത് ഡെഫിനറ്റായിട്ട് വേണം. അത് മാറ്റാൻ പറ്റില്ലാത്ത ഇൻഗ്രീഡിയൻസാണ് നമ്മുടെ തിരാമിസുവിൻ്റെ. മാസപ്പോണി ചീസ് എല്ലാ ഷോറൂമിലും നമുക്ക് മേടിക്കാൻ കിട്ടും. ഇത് 250 ഗ്രാമാണ്. ഒരു 450 ഗ്രാം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തേ ഉള്ളൂ. ഇത് ക്രീമി ആയിട്ടിരിക്കുന്ന ഒരു ചീസാണ്. അപ്പോൾ ഇത് ഞാൻ 2 പാക്കറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ 450 ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. അതിനകത്ത് ഞാൻ ഒരു ടീസ്പൂൺ വനില എസൻസും ചേർത്ത് കൊടുത്തു കേട്ടോ. അതാണ് നമ്മുടെ എഗ്ഗി സ്മെല്ലൊക്കെ ഒന്ന് മാറി കിട്ടാൻ വേണ്ടി. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരുപാട് നേരം മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് വിസ്ക് ചെയ്ത് കൊടുത്താൽ മതി. ആ രണ്ടും കൂടെ ഒന്ന് വിസ്കായി കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ഹെവി ക്രീം സാധാരണ ഇങ്ങോട്ടാണ് ചേർക്കുന്നത്. എൻ്റെ ഈ ബോൾ ചെറുതായിപ്പോയി. അപ്പോൾ ഞാൻ ഹെവി ക്രീം മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനത്തിലേക്ക് നമ്മുടെ ഈ ചീസി മിക്സ്ഡ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ എഗ് യോക്കും മാസ്പോണി ചീസും മിക്സ് ചെയ്തിരിക്കുന്നത്. ഞാൻ 450 ആണ് കേട്ടോ മാസ്പോണി ചീസ് ചേർത്ത്. ഇപ്പം ഇനി നമ്മളിത് ഹെവി ക്രീം വളരെ കെയർഫുള്ളായിട്ട് നമ്മൾ ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. അത് നമ്മുടെ ഹെവി ക്രീം നമ്മൾ വിപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതെല്ലാം പൊങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ പോകും. അപ്പോൾ ഇതെല്ലാം കൂടെ സ്ലോലി മിക്സ് ചെയ്തിരിക്കണം. നല്ല ക്രീമി ആയിട്ടിരിക്കുന്നു. അടിപൊളി ടേസ്റ്റാണ്. ആരെങ്കിലും വിസിറ്റേഴ്സൊക്കെ വരുമ്പോൾ റെഡിയാക്കി കൊടുക്കാൻ പറ്റിയൊരു വിഭവമാണ്. നമുക്ക് നേരത്തെ റെഡിയാക്കി വെക്കാം. ഞാനിത് ഫ്രിഡ്ജിൽ വെക്കണം എന്തായാലും. അപ്പോൾ റെഡിയാക്കി കഴിഞ്ഞാൽ ഒരു 4-5 hours minimum ഫ്രിഡ്ജിൽ വെക്കണം. ഞാൻ 24 hours വെച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആഞ്ചിക്ക് ചെയ്യാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് ഒരു ഗ്ലാസ്സിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ 3-4 മണിക്കൂർ കഴിയുമ്പോൾ ഇന്ന് തന്നെ കഴിക്കാമല്ലോ. അപ്പോൾ നോക്കൂ, രണ്ട് മിക്സ് ആയി കഴിഞ്ഞ് നമ്മൾ സെറ്റ് ചെയ്യാനൊരു ഗ്ലാസ് ബൗളാണ് എടുക്കുന്നത്. ഏതെങ്കിലും ഒരു ട്രേ. പിന്നെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് നമുക്ക് സ്പഞ്ച് ഫിംഗേഴ്സ്, നീളത്തിലുള്ള ഇതിന് സ്പെഷ്യലി നമുക്ക് കേക്കൊക്കെ ഉണ്ടാക്കുന്ന സ്പഞ്ച് ബിസ്ക്കറ്റ്സ്, ഫിംഗർ ബിസ്ക്കറ്റ്സ് കിട്ടും. അതാണൊന്ന് വേണ്ടത്. അപ്പോൾ അത് ഞാൻ ഒരു ബോക്സ് തുറന്നു. അപ്പോൾ ഒരുപാട് മിക്സ് ചെയ്ത് ഇനി കോഫി തണുത്തിരിക്കുന്നുണ്ടല്ലോ, അതിനകത്തേക്ക് രണ്ട് സൈഡും ഒന്ന് മിക്സ് ചെയ്യുക. ആ എക്സ്ട്രാ ഉള്ളതൊന്ന് തട്ടിക്കളഞ്ഞിട്ട് ഇതിനകത്തേക്ക് നമ്മൾ ലൈനായിട്ട് വെച്ച് കൊടുക്കുക. അതാണ് ആദ്യം. അപ്പോൾ ഓവറായിട്ടിരിക്കുമ്പോൾ അങ്ങനെ സോഗിയായി പോകും നമ്മുടെ ബിസ്ക്കറ്റ്. ജസ്റ്റ് അത് സ്പഞ്ച് ബിസ്ക്കറ്റ് ആയതുകൊണ്ട് തന്നെ അത് സക്ക് ചെയ്തെടുക്കും നമ്മുടെ ലിക്വിഡ്. അപ്പോൾ ഈ കോഫിയിൽ ഒരു സൈഡൊന്ന് മുക്കുക, മറ്റേ സൈഡൊന്ന് മുക്കുക, അപ്പം തന്നെ എടുക്കുക. പിന്നെ അവിടെ ഇടുകയേ ചെയ്യരുത്.
എന്നിട്ട് എക്സ്ട്രാ ഉള്ള കോഫി ഒന്ന് പയ്യെ തട്ടിക്കളഞ്ഞിട്ട് ഇതിനകത്ത് ഇങ്ങനെ ലൈൻ ലൈനായിട്ട് നമുക്ക് വെച്ച് കൊടുത്ത് നമ്മുടെ ഇത് സെറ്റ് ചെയ്തെടുക്കാം നമുക്ക്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടാക്കിയത് ബിസ്ക്കറ്റ് തന്നെ ഉണ്ടാക്കിയിട്ടോ. എനിക്കിപ്പോൾ അത്രയും സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഷോറൂമിൽ നിന്ന് മേടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കണ sponge biscuits, sponge finger biscuits എന്ന് പറഞ്ഞ് മേടിക്കാൻ കിട്ടും. അപ്പോൾ അതിനകത്ത് കേക്ക് ബിസ്ക്കറ്റ്സ്ന്നോ, അപ്പോൾ അതിനകത്ത് ഔട്ട് സൈഡിൽ എഴുതിയിട്ടുണ്ടായിരിക്കും നമുക്ക്. ഇതിനകത്തിട്ട് നനമസ് ഉണ്ടാക്കുന്ന ബിസ്ക്കറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇങ്ങനെ മേടിക്കാൻ കിട്ടുന്ന മേടിച്ചതാണ് കേട്ടോ. അപ്പം ഞാൻ 2 പാക്കറ്റ് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ 2 ലെയർ കൊടുക്കുന്നുണ്ട് ബിസ്ക്കറ്റിൻ്റെ. നമ്മൾ സാധാരണ ബിസ്ക്കറ്റും കൊണ്ടല്ല കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. കാരണം ഇതിനകത്തേക്ക് ആ കോഫിയുടെ ഫ്ലേവർ അത് സ്പഞ്ച് ചെയ്തെടുക്കണമെങ്കിൽ ഇങ്ങനെ സ്പഞ്ച് ബിസ്ക്കറ്റ്സ് തന്നെ വേണം. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾ സ്ലോലി സ്ലോലി ഓരോ ബിസ്ക്കറ്റും ഓരോ 2 സൈഡും ഒന്ന് ജസ്റ്റ് ഡിപ്പ് ചെയ്യുക, അപ്പം തന്നെ എടുക്കുക, എക്സ്ട്രാ തട്ടിക്കളയുക, ഇങ്ങനെ ലൈൻ ലൈനായിട്ട് സ്പേസ് ഇല്ലാതെ ഇങ്ങനെ അടുക്കി വെച്ച് കൊടുക്കുക. അപ്പോൾ അതാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ക്രീം മിക്സ് ചെയ്ത് ഞാൻ ഫ്രിഡ്ജ് വെച്ചിരിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ അതങ്ങനെ ലൂസായി പോകും. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിൽ വെക്കുമ്പോൾ അല്ലെങ്കിൽ ബിസ്ക്കറ്റ് ഡിസ്പ്ലേസ് ആയി പോകും. അപ്പോൾ തിക്കായിട്ട് തന്നെ ഇരിക്കണം നമുക്കത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ തിരാമിസു ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഞാനീ പറഞ്ഞ തന്നെ സ്റ്റെപ്പ് സെയിം ആയിട്ട് അങ്ങനെ ഫോളോ ചെയ്താൽ മാത്രം മതി. ഇത്ര വലിയതായിട്ട് ഉണ്ടാക്കണമെന്നില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഒരു ചെറിയ പോർഷൻ ഉണ്ടാക്കി നോക്കുക, ഇതിൻ്റെ ഹാഫ് എടുത്ത് ഉണ്ടാക്കി നോക്കുക, ഒരു ചെറിയ ട്രെയിൽ സെറ്റ് ചെയ്ത് നോക്കുക. മനസ്സ് ശരിയായി കഴിയുമ്പോൾ അങ്ങനെ ബിഗ് പോർഷനായിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പുഡിങ്ങുകളിലൊന്നാണ് തിരാമിസു. കോഫിയുടെ ഫ്ലേവർ ആണ് അതിനകത്ത്. അതിൻ്റെ കൂടെ ആ ക്രീമും അങ്ങോട്ട് കൂടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നത് കൊക്കോ പൗഡറും കൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്കിത് തന്നെ സെറ്റ് ചെയ്ത് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുത്ത് നോക്കാം. ഇച്ചിരി സമയമെടുക്കും. ഇതിനാണ് ശരിക്കും നമ്മുടെ ആ എഗ് യോക്ക് ഒന്ന് കുക്ക് ചെയ്ത് കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടണം, ഓവർ കുക്കായി പോകരുത്. പിന്നെ കോഫിയും അതും റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ സെറ്റ് ചെയ്യേണ്ട താമസമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ സാധനങ്ങളൊക്കെ ചീസൊക്കെ കറക്റ്റ് ക്വാണ്ടിറ്റിയിലെല്ലാം മേടിച്ച് നേരത്തെ വെച്ചിരുന്നാൽ നമുക്ക് റെഡിയാക്കി വെക്കാം. അപ്പം അന്ന് തന്നെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, തലേദിവസമൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന പുഡിങ് ആയതുകൊണ്ട് എളുപ്പമുണ്ട്. ഞാനിപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കൊക്കോ പൗഡർ ഇട്ടിട്ടാണ് വെക്കുന്നത്, നമ്മൾ വീട്ടിലാവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കുന്നതായതുകൊണ്ട്. അപ്പോൾ നമ്മൾ ആരെങ്കിലും വിസിറ്റേഴ്സിനൊക്കെ ഉണ്ടാക്കണമെങ്കിൽ തലേദിവസം വെച്ചിട്ട് പിറ്റേ ദിവസം നമ്മളത് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ കോഫി പൗഡർ കൊണ്ട് അങ്ങനെ ഫ്രഷായിട്ട് ഇരിക്കും കേട്ടോ. കോഫി പൗഡർ അല്ല കേട്ടോ, കൊക്കോ പൗഡർ. ഈ ചോക്ലേറ്റ്, ഹോട്ട് ചോക്ലേറ്റിൻ്റെ പൗഡർ അല്ല കേട്ടോ, കൊക്കോ പൗഡർ നമ്മൾ കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കൊക്കോ പൗഡറാണ് അതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി ചെയ്യുന്നത്.
അപ്പം നമുക്ക് ഏകദേശം ഒരു സൈഡ് കഴിഞ്ഞു, മറ്റേ സൈഡും കൂടെ ഒന്ന് ഫില്ല് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്രീം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിരിക്കുന്നത് ഇതിൻ്റെ മുകളിലേക്ക് ഒരു ലെയർ കൊടുക്കുക. പിന്നെ ഒരു ലെയറും കൂടെ ഇങ്ങനെ ഫിംഗർ ബിസ്ക്കറ്റ് അടുക്കി കൊടുക്കുക. നോക്കൂ, സ്പേസ് ഒന്നുമില്ലാതെ ഇങ്ങനെ കൃത്യമായിട്ട് അടുക്കി വെച്ച് കഴിഞ്ഞ് ഫസ്റ്റ് ലെയർ കൊടുത്തു. ഇനി ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് ക്രീം എടുത്തിട്ട് പറ്റേ നമ്മുടെ ടേസ്റ്റി ടേസ്റ്റി ആയിട്ടുള്ള ക്രീം ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ക്രീം ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് അതിനകത്തിങ്ങനെ ബൾക്കായിട്ട് അവിടെ ഇവിടെ ഇട്ടിട്ട് വേണം നമ്മൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാൻ. ഒരുപാട് ഷേക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ബിസ്ക്കറ്റ് ഡിസ്പ്ലേസ് ആയി പോകും. അന്നേരം നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ശരിയാവില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ ബൾക്കായിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് സ്ട്രെയിറ്റ് നമ്മളൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഒരു ഈവനാക്കി കൊടുക്കണം എല്ലായിടത്തിലും. സ്പാച്ചിൽ ഉപയോഗിച്ചു. ഞാനിപ്പോൾ എൻ്റെ ഈ തവി തന്നെ ഉപയോഗിച്ചിട്ടാണ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണേ. പെട്ടെന്ന് തന്നെ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും. തിക്കായിട്ടുള്ള ക്രീമാണല്ലോ അത്. അപ്പം നമുക്ക് ഇങ്ങനെ ഇനി ഒരു ലെയർ ബിസ്ക്കറ്റും കൂടെ ഈ സെയിം രീതി തന്നെ കോഫിയിൽ മുക്കിയിട്ട് ഈ ക്രീം സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിലും വെച്ച് കൊടുക്കണം നമ്മൾ. അപ്പോൾ അല്പം ലൂസായി പോകുമെന്ന് തോന്നുവാണെങ്കിൽ നമുക്കൊന്നുകൂടി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്താൽ മതി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് തന്നെ ഇതെല്ലാം മിക്സ് ചെയ്ത് കഴിഞ്ഞ് ബാക്കിയെല്ലാം ബിസ്ക്കറ്റ് സെറ്റ് ചെയ്യണവരെ ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ അത് ലൂസായി പോവില്ല. അല്ലെങ്കിൽ നമ്മൾ ഒത്തിരി നേരം പുറത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ചൂടൊക്കെയുള്ള സമയത്താണെങ്കിൽ പെട്ടെന്ന് അത് ലൂസായി പോകാൻ ചാൻസ് ഉണ്ട്. ഇപ്പം ഞാൻ ഈവനാക്കി എല്ലായിടത്തും കൊടുത്തു. ഒരു അല്പം കൂടെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാനുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബിസ്ക്കറ്റ് അടുത്ത ലെയർ കൊടുക്കാം. ബിസ്ക്കറ്റും കൂടെ കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടെ ക്രീം കൊടുക്കണം. അപ്പോൾ ബാക്കി ഇപ്പം ഞാൻ ക്രീം ലെവൽ ചെയ്ത് കഴിഞ്ഞ് വീണ്ടും ആ ക്രീമിനെടുത്ത് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. അപ്പോഴാണ് അത് കൂളായിട്ടിരിക്കുള്ളൂ, സെറ്റ് ചെയ്യാൻ എളുപ്പമുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഇനി ഇതുപോലെ തന്നെ സെയിം തന്നെ മുകളിൽ ഒരു ലെയർ ബിസ്ക്കറ്റ് സ്പേസ് ഒന്നും ഇടാതെ തന്നെ അടുക്കി വെച്ച് കൊടുക്കുക. കോഫിയിൽ രണ്ട് സൈഡ് മുക്കുക, എക്സ്ട്രാ ഉള്ള കോഫി പയ്യെ തട്ടിക്കളഞ്ഞിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഒത്തിരി ഇങ്ങനെ സോഗി അതിനകത്ത് ഇട്ടിട്ടുണ്ടെങ്കിൽ കുഴപ്പം, ഇതിനകത്തേക്കൂടെ അപ്പടിയെ കോഫിയുടെ ലിക്വിഡ് ഒഴുകും. പിന്നെ അത് അപ്പടി ഇങ്ങനെ സോഗിയായിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ ആ പുഡിങ് റെഡിയാക്കി മുറിച്ച് കിട്ടുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് കിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ ഈ സൈഡും കൂടെ ഇനി സെറ്റാക്കി കൊടുക്കട്ടെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ക്രീം ചേർത്ത് കൊടുക്കണം അതിൻ്റെ മുകളിൽ. അപ്പോൾ ഈ സൈഡ് ക്രീം ഞാൻ ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ ക്രീം. അപ്പം അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഈ ബിസ്ക്കറ്റ് ലൈൻ ചെയ്ത് വരുമ്പോൾ ഒരല്പസമയം എടുക്കുമല്ലോ. എൻ്റെ ബിസ്ക്കറ്റ് തീർന്നു പോയി. ഞാൻ അടുത്ത പാക്ക് പൊട്ടിക്കട്ടെ കേട്ടോ. അപ്പം നമ്മൾ ഏത് ട്രെയിലാണ് നമ്മൾ സെറ്റ് ചെയ്യണത് അതനുസരിച്ചുള്ള കൃത്യം ബിസ്ക്കറ്റ്സിൻ്റെ നമുക്ക് ഈസി ആയിട്ട് ബിസ്ക്കറ്റ്സ് ഉണ്ടാക്കിയെടുക്കാം. എനിക്ക് എല്ലാം കൂടി ചെയ്യാനുള്ള സമയമൊന്നുമില്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ ബിസ്ക്കറ്റ് ഷോറൂമിൽ നിന്ന് മേടിച്ചത്. അല്ലെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ബിസ്ക്കറ്റ്സും റെഡിയാക്കി എടുക്കാവുന്നേ ഉള്ളൂ ഓവനിൽ വെച്ച്. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ചെയ്തപ്പോൾ അങ്ങനെയാണ് ചെയ്തത്. പക്ഷേ ഞാനിപ്പോൾ ഈ ബിസ്ക്കറ്റ്സ് ഇങ്ങനെ മേടിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പം ബിസ്ക്കറ്റ് എന്ന് പറഞ്ഞാൽ ഫിംഗർ ബിസ്ക്കറ്റ്സ്, അതിനകത്ത് കേക്കിനും ഇതിനൊക്കെയുള്ള കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടായിരിക്കും. സാധാരണ ബിസ്ക്കറ്റല്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ബിസ്ക്കറ്റ്സ് ലൈനിങ്ങിന് ഒരു സൈഡിൽ കൊടുത്തു, ഇനി മറ്റേ സൈഡും കൂടെ ഒന്ന് ഫില്ല് ചെയ്തെടുക്കാം നമുക്ക് പെട്ടെന്ന്. അപ്പോൾ ഏതെങ്കിലും നമ്മളിപ്പോൾ മുകളിലേക്ക് വരുന്നുണ്ട്, എൻ്റെ ഈ ട്രെയിൽ മുകളിൽ ഇച്ചിരി വിസ്താരം കൂടുതലുള്ളതാണ്, അപ്പോൾ ഈവനായിട്ടിരിക്കില്ല. അപ്പോൾ സൈഡിൽ കൂടെ നമ്മുടെ ബിസ്ക്കറ്റ് മുറിച്ചിട്ട് മുക്കി ആ സ്പേസൊക്കെ ഒന്ന് ഫില്ല് ചെയ്തും കൊടുക്കണം. മറ്റേ സൈഡ് ഫില്ല് ചെയ്ത് വരുമ്പോൾ കാണുമല്ലോ, അപ്പോൾ അല്പം വീതി കൂടുതലുണ്ട് ഇതിന് മുകളിലേക്ക് വരുമ്പം. അപ്പോൾ ഒരു സൈഡ് റെഡിയാക്കി കഴിഞ്ഞു. ഇനി മറ്റേ സൈഡിലും കൂടെ സ്പേസ് എല്ലാം ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇത് ലൈൻ ചെയ്യുമ്പോൾ നമ്മുടെ ക്രീം ഇതൊന്ന് മാറിപ്പോകാതെ, താഴത്തെ ലെയർ മാറിപ്പോകാതെ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. ഇനി അടുത്ത ലൈനിങ് കൊടുക്കണം. അപ്പോൾ മറ്റേ സൈഡിലും കൂടെ റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ സ്പേസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ബിസ്ക്കറ്റ് നീളത്തിലുള്ളത് പയ്യൊന്ന് മുറിച്ചിട്ട് അതിൻ്റെ ഷേപ്പിൽ വെച്ച് നമുക്ക് ആ സ്പേസ് എല്ലാം ഒന്ന് ഫില്ല് ചെയ്തെടുക്കുകയും വേണം. അപ്പം അവിടെ ഇച്ചിരി സ്പേസ് ഉണ്ടായിരുന്നു, അപ്പം അതൊന്ന് നീക്കി വെച്ചിട്ട് ഈ സൈഡിൽ ഇച്ചിരി സ്പേസിൽ ഞാൻ ബിസ്ക്കറ്റ് ഒന്ന് മുറിച്ചൊന്ന് ഫില്ല് ചെയ്യുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇതുപോലെ അങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ എടുക്കുന്ന ട്രേയുടെ ഷേപ്പ് അനുസരിച്ച് നമുക്കത് അഡ്ജസ്റ്റ് ചെയ്ത് എല്ലായിടത്തും ബിസ്ക്കറ്റ്സിൻ്റെ ഒരു ലെയർ ഉണ്ടാവണമെന്ന് മാത്രം. അപ്പം ഇനി ഈ സൈഡും കൂടെ ഞാൻ പെട്ടെന്ന് ഫില്ല് ചെയ്തിട്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് സൈഡിൽ ഇച്ചിരി ഗ്യാപ്പ് വന്നപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ആ സൈഡിൽ ഇങ്ങനെ നീളത്തിലും അല്പം വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആ സ്പേസുള്ളതിനകത്ത് മുറിച്ചിട്ട് അതങ്ങ് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. ഒരു ബിസ്ക്കറ്റിൻ്റെ ഇത് പകുതി മുറിച്ച് ഈ സൈഡും കൂടെ ഫില്ല് ചെയ്തു. ഇനി ഇതിൻ്റെ മുകളിൽ ഫ്രിഡ്ജിൽ നിന്നിരിക്കുന്ന ഞാൻ വെച്ചിരുന്ന ഫ്രിഡ്ജിൽ നിന്നിരിക്കുന്ന ക്രീം എടുത്ത് ഏറ്റവും ടോപ്പ് ലെയറും കൂടെ ഒന്ന് ഒരു ലെയർ ക്രീമും കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ചെറിയ പോട്ടുകളിലും ഇതുപോലെ തന്നെ റെഡിയാക്കി എടുക്കാം കേട്ടോ. വൈൻ ഗ്ലാസ്സിലൊക്കെ റെഡിയാക്കി എടുക്കാം. നല്ല ഭംഗിയായിരിക്കും ആരെങ്കിലും വരുമ്പോൾ. ഇത്ര കോഫി ബാക്കിയുള്ളൂ, ബാക്കിയെല്ലാം നമ്മുടെ ബിസ്ക്കറ്റ്സ് കുടിച്ചു. ആ ഫ്ലേവർ എല്ലാം പോകുന്നു അതിനകത്തേക്ക്. ഏറ്റവും ടോപ്പിൽ ഞാനപ്പോൾ എൻ്റെ ക്രീം ലെയർ കൊടുക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ പല സ്ഥലത്ത് ഇട്ട് കഴിഞ്ഞിട്ട് ഈവനാക്കി കൊടുത്താൽ മതി. ഒരു സ്പാച്ചുല പോലെയുള്ള ഒരു സാധനം വെച്ചിട്ട് ഈക്വലാക്കി കൊടുക്കണം. പക്ഷേ ശ്രദ്ധിക്കേണ്ടത് ബിസ്ക്കറ്റ്സ് ഡിസ്പ്ലേസ് ആയി പോകരുത് കേട്ടോ, നമ്മളിത് ക്രീം ലെയർ ചെയ്യുമ്പോൾ.
അപ്പോൾ ഇതൊന്ന് ഈവനാക്കി കൊടുക്കാം. ഒരു ഈവനായിട്ടുള്ള ഷേപ്പിൽ കിട്ടിയിട്ട് വേണം നമുക്ക് അതിൻ്റെ മുകളിൽ കോഫി പൗഡർ. ഞാൻ പറഞ്ഞ പോലെ ഞാൻ കോഫി പൗഡർ ഇപ്പോഴും ഇതൊന്ന് സെറ്റായി കഴിഞ്ഞിട്ട് തൂളുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ എളുപ്പ വഴിയിൽ ഇപ്പോൾ ആദ്യമേ ഒന്ന് തൂളിയിട്ട് വെക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു അരിപ്പ ഉപയോഗിച്ച് എല്ലാ ഭാഗത്തേക്കും തൂക്കി കൊടുക്കണം. അതൊരു മെസ്സിയാവും, പക്ഷേ ആ സൈഡൊക്കെ ഒന്ന് തൂത്ത് കൊടുത്താൽ മതി അത് കഴിഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ഈ ക്രീം ഒന്ന് സെറ്റായിരിക്കട്ടെ കേട്ടോ, ആദ്യം ഈ ടോപ്പ് ലെയറിലെ ക്രീം. അപ്പോൾ ഇത് കഴിഞ്ഞു, നമ്മുടെ സെറ്റിങ് കഴിഞ്ഞു. ഇനി ഒന്ന് മുകളിലൊന്ന് കൊക്കോ പൗഡറും കൊണ്ടൊന്ന് ഈ എല്ലായിടത്തും ഒന്ന് തൂളി കൊടുത്താൽ മതി. ഇനി സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. മിനിമം 4 to 6 hours ഫ്രിഡ്ജിൽ. അപ്പോൾ ആരെങ്കിലും വരുമൊക്കെയാണെങ്കിൽ തലേദിവസം നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി വെക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണ്. എളുപ്പമാണ് റെഡിയാക്കി എടുക്കാൻ. അല്പം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി നമ്മുടെ ആ എഗ് യോക്കൊക്കെ ഒന്ന് കുക്കായി വരുമ്പോൾ. അപ്പോൾ ഇത് ക്രീം ഫില്ല് ചെയ്യുമ്പോൾ എല്ലാ ഭാഗത്തും ഈക്വലായിട്ട് ഫില്ല് ചെയ്തെടുക്കുക, ഒരു ഈവനായിട്ട് ഫില്ല് ചെയ്തെടുക്കുക. ഞാൻ ഇച്ചിരി ബിഗ് പോർഷൻസ് ഉണ്ടാക്കിട്ടോ, എല്ലാവർക്കും ഇഷ്ടമാണ് തിരാമിസു. അപ്പോൾ നോക്കൂ, നമ്മുടെ ഈവനായിട്ട് നമ്മുടെ ക്രീം ലെയറും കൊടുത്തു. കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, ഞാനൊരു വൈൻ ഗ്ലാസ്സിൽ സെറ്റ് ചെയ്യാൻ കേട്ടോ ആഞ്ചിക്ക് വേണ്ടി. അപ്പോൾ ആഞ്ചിക്ക് ഒരു 3-4 മണിക്കൂർ വരുമ്പോൾ കഴിക്കാം. നോക്കൂ, അപ്പോൾ ഞാൻ മുകളിൽ ജസ്റ്റ് ഒരു ഹാർട്ട് ഷേപ്പ് കൊടുക്കാൻ വേണ്ടി ഇച്ചിരി സ്പേസ് വിട്ടിട്ടുണ്ട്. നമ്മുടെ ഏതെങ്കിലും സ്പാച്ചിലയുടെ ടിപ്പും കൊണ്ട് നമുക്കത് ഷേപ്പ് കൊടുക്കാൻ വേണമെങ്കിൽ നമുക്കിഷ്ടമുള്ള ഷേപ്പ് കൊടുക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒരു ഹാർട്ട് ഷേപ്പ് കൊടുക്കുന്നു. അപ്പോൾ ഞാൻ ഇങ്ങനെ കോഫി പൗഡർ ഈവനായിട്ട് തൂക്കി കഴിയുമ്പം അതിൻ്റെ അകത്ത് അപ്പം ഇതുപോലെയാണ് ഞാൻ ജസ്റ്റ് ഒരു ഷേപ്പ് കണ്ടല്ലോ, അതുപോലെ കൊടുത്തിട്ട് എല്ലായിടത്തേക്കും തൂങ്ങിയത്. അപ്പോൾ പിന്നെ പുറത്താകുന്ന അതൊരു കിച്ചൺ ടിഷ്യൂ ഉപയോഗിച്ച് ക്ലീൻ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ എല്ലായിടത്തേക്കും ആയി കിട്ടും. ഇനി സൈഡിലെല്ലാം ഒന്ന് മാറ്റി ഒന്ന് ക്ലീനിങ് ചെയ്ത് ഒരു ഫോയിൽ പേപ്പർ ഉപയോഗിച്ച് നമുക്കിതൊന്ന് കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കാം. ഫ്രിഡ്ജിൽ വെച്ച് സെറ്റാക്കി എടുക്കണം പിന്നെ. അപ്പോൾ നമ്മൾ ഇതെല്ലാം സൈഡൊന്ന് ക്ലീൻ ചെയ്തെടുത്തു. അത് കഴിഞ്ഞിട്ട് നോക്കൂ, ബ്യൂട്ടിഫുള്ളായിട്ട് തിരാമിസു റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കഴിക്കാൻ സമയമായിട്ടില്ല, നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടെടുക്കണം. അപ്പോൾ ഇതൊന്ന് കവർ ചെയ്യാം. നമുക്കൊരു ഫോയിൽ പേപ്പർ ഉപയോഗിച്ച് ചിലപ്പോൾ അതിൻ്റെ മുകളിലൊക്കെ ഇതാവും. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കവർ ചെയ്തെടുക്കണം. ഫോയിൽ പേപ്പർ ഉപയോഗിക്കണ്ട. കവർ ചെയ്തിട്ട് നമുക്കിന്ന് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് കവർ ചെയ്തു, അതിന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കാം നമുക്ക്. ഞാൻ 24 hours കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. വൈൻ ഗ്ലാസ്സിലുള്ളത് ആദ്യം എടുക്കുന്നുണ്ട്, അതൊരു 4 hours കഴിയുമ്പോഴത്തേക്ക് അഞ്ച് കഴിക്കും. അന്നേരം അതും കാണിച്ചു തരാം. അതും ഈസിയാണ്. നമുക്ക് ഇങ്ങനെ സിമ്പിളായിട്ടുള്ള ചെറിയ ഗ്ലാസ്സുകളിലൊക്കെ റെഡിയാക്കി വെക്കുവാണെങ്കിൽ ഇച്ചിരി ടൈം കൺസ്യൂമിങ് ആന്നേ ഉള്ളൂ. ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഇതൊന്ന് മുറിച്ച് സെർവ് ചെയ്യാൻ പോകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഈ സെപ്പറേറ്റ് ഗ്ലാസ്സുകൾ കൊടുക്കുകയും ചെയ്യും. അപ്പം നോക്കൂ, എല്ലാം കവർ ചെയ്തു. ഇനി നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. 24 hours കഴിഞ്ഞിട്ട് മുറിച്ചിട്ട് കാണിക്കാം. ഇപ്പം അടിപൊളിയായിട്ടുള്ള തിരാമിസു റെഡിയായി കഴിഞ്ഞു. ഓക്കെ, ഫ്രിഡ്ജ് വെച്ചിട്ട് വരട്ടെ കേട്ടോ ഞാൻ. അപ്പം ഇത്രയേ ഉള്ളൂ തിരാമിസു റെഡിയാക്കി എടുക്കാൻ. അപ്പോൾ അതൊക്കെ ഞാൻ ഒരു ദിവസം കഴിഞ്ഞപ്പം റെഡിയായി. മുറിക്കട്ടെ കേട്ടോ, മുറിച്ചിട്ട് കാണിക്കാവേ. അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ മുറിച്ചിട്ട് ബിസ്ക്കറ്റ് ഉള്ളതാണല്ലോ, അപ്പം ഇങ്ങനെ മുറിച്ചിട്ട് എടുക്കുവാണെങ്കിൽ കത്തി ഇങ്ങനെ മുറിക്കുമ്പോൾ ആ കൊക്കോ പൗഡർ പിന്നെ എടുക്കുമ്പോൾ ആ ക്രീം ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം മുറിച്ച് കഴിഞ്ഞിട്ടൊന്ന് കത്തിയൊന്ന് കിച്ചൺ ടിഷ്യൂ വെച്ചിട്ട് ക്ലീൻ ചെയ്യുകയാണെങ്കിൽ മെസ്സാവാതെ കിട്ടും. നോക്കൂ, ഇപ്പം ഞാൻ അത് ക്ലീൻ ചെയ്യാതെ എടുത്തപ്പോൾ കണ്ടു മുകളിലേക്ക് ആകാതിരിക്കും. നോക്കൂ, ഇത് ഇതുപോലെ ലെയറായിട്ട് കിട്ടും നമുക്ക്. അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ റെഡിയാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയണം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching G&B Vlogs. Bye bye. അടുത്ത പുതിയൊരു റെസിപ്പിയായിട്ട് ഉടനടി വരുന്നതായിരിക്കും. Bye bye.